അപ്പൊ ചങ്ങന്മാരെ, ഇതൊക്കെ ഫുൾ ഓൺ ഫുൾ പവറിലാണ്. നമ്മുടെ ഒരു നാടൻ ആംബിയൻസിൽ നമ്മുടെ വയനാട് സപ്ത റിസോർട്ടിലാണ്.
ചെങ്ങറ ആർപ്പും വിളി ആരവങ്ങളൊക്കെ ആയിട്ട് നമ്മളിന്ന് വന്നിരിക്കുന്നത് നൂറോളം കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു മെഗാ മീറ്റപ്പിലാണ് കേട്ടോ. അപ്പോൾ ഫുള്ള് കളിയും പരിപാടികളൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ആ രാവിലെ തന്നെ സി സി ഒക്കെയുടെ കൊടിയൊക്കെ ഉയർത്തി തുടങ്ങിയ പരിപാടി. ഓണമായതുകൊണ്ട് തന്നെ പൂക്കളിടലും അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ തന്നെ നമ്മുടെ ഉദ്ഘാടന പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മുടെ പുലിക്കളി, ഒരുപാട് പുലികളും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നമ്മുടെ ക്രിയേറ്റേഴ്സായിട്ടുള്ള ആളുകൾ തന്നെയാണ്. മഹീന്ദ്ര ആയിരുന്നു കേട്ടോ നമ്മുടെ മെയിൻ സ്പോൺസർ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ കാറിലൊക്കെ ഒന്ന് ചുമ്മാ കറങ്ങി. അത് കഴിഞ്ഞ് പത്തിരുപതോളം കറികളോട് കൂടെ നല്ലൊരു അടിപൊളി സദ്യ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ സദ്യയൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമ്മുടെ സുരേഷ് ഏട്ടനെ നമ്മൾ പതിയെ പൊക്കിയിട്ട് ഏട്ടനെ കൊണ്ടൊരു കാരിക്കേച്ചർ ഇമേജ് വരപ്പിക്കാനുള്ള, ചിത്രം വരപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത് വളരെ കാരിക്കേച്ചറിൻ്റെയൊക്കെ ആ ഒരു സ്റ്റേജ് വിട്ടിട്ട് നല്ലൊരു കിടുക്കാച്ചി ചിത്രം തന്നെയാണ്. എനിക്ക് സംഗതി വളരെ ലൈക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു അഭിപ്രായമൊക്കെ പറയട്ടോ ചിത്രത്തിനെ കുറിച്ചിട്ട്. പിന്നെയാണ് നമ്മുടെ മെയിൻ പരിപാടി വടംവലി. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മകളിലോട്ട് നമ്മൾ തികച്ചും ഒരു എന്താണ് നമ്മുടെ ഒരു വീട്ടുകാരെ പോലെ കാണുന്ന ക്രിയേറ്റേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. അതിൽ റസ്ക് കടിയിലൊക്കെ നമുക്ക് സമ്മാനം ഉണ്ടായിരുന്നു. പിന്നെ നാരങ്ങ സ്പൂണ്, അങ്ങനെ ഒരുപാട് പരിപാടികൾ. ഇത് വളരെ വാശിയേറിയ ഒരു മത്സരമായിരുന്നു. നാലഞ്ച് റൗണ്ട് നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ നാലഞ്ച് റൗണ്ട് നമ്മുടെ സുൽഫി ഭായിയാണ് മുമ്പിൽ ഓടി വരുന്നത്. അങ്ങനെ കുറച്ച് എന്താണ് അഞ്ചാറ് റൗണ്ടിന് ശേഷം നമ്മുടെ ഫൈനൽ റൗണ്ടാണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ നമ്മൾ തന്നെ ചാടി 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 ഫസ്റ്റ് എത്തിയാണ് കേട്ടോ. എൻ്റെ സമ്മാനമൊക്കെ പിറകെ വരുന്നുണ്ട് പറഞ്ഞില്ലേ. അതിൻ്റെ ഇടയിൽ ഇവിടെ എന്താ ആൾക്കൂട്ടം നോക്കിയപ്പോൾ നമ്മുടെ ഗെറ്റ് വേയുടെ ഹെയർ ഫിക്സിങ്ങിൻ്റെ ടീമുണ്ടായിരുന്നു കേട്ടോ. അവർ ഏട്ടൻ്റെ തലയിലൊക്കെ മുടിയില്ലാത്ത ആളുകൾക്കൊക്കെ നല്ല ഓരോരുത്തരുടെ തലയുടെ ഇതൊക്കെ നോക്കിയിട്ട് കഷണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നല്ല സുന്ദരനാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു. അതാട്ടോ ഔട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നല്ലൊരു ചായ ഉണ്ടായിരുന്നു കേട്ടോ. ചായ കാരണം ചായപ്പീടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ് പറഞ്ഞില്ല. നമ്മുടെ ഓൾഡ് മിഠായികളും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റാക്കി വെച്ചൊരു ചായക്കടയാണ് കേട്ടോ. നമ്മുടെ പഴയ കാലത്തോട്ട് ചെറുതായിട്ടൊന്ന് കൂട്ടിക്കൊണ്ടുപോകും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിത്രവര അങ്ങനെയുള്ള ഒരുപാട് കലാപരിപാടികളൊക്കെ ആയിട്ട് ഒരുപാട് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിറ്റത്തെ ദിവസമാണ് നമ്മൾ പിന്നെ സമ്മാനദാനം അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ റോസ് ബ്രാൻഡായിരുന്നു കേട്ടോ നമ്മുടെ മറ്റൊരു സ്പോൺസർ, നമ്മുടെ ദുൽഖർ സൽമാനൊക്കെ സ്പോൺസർ ചെയ്യുന്നത്. അപ്പോൾ അവരുടെ നല്ലൊരു അടിപൊളി ബിരിയാണിയോട് കൂടെയാണ് കേട്ടോ നമ്മളെല്ലാവരും ഇങ്ങനെ വെയിറ്റിങ്ങിലാണ് ദമ്മപ്പ് പൊട്ടിക്കുന്ന പറഞ്ഞില്ലേ. അങ്ങനെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ദമ്മക്ക് പൊട്ടിച്ച് നമ്മുടെ ക്രിയേറ്റർമാർ തന്നെയായിരുന്നു കേട്ടോ അത് ഉണ്ടാക്കാനൊക്കെ മുമ്പിലുണ്ടായിരുന്നത്.
ഇവിടെ ഫുള്ള് എങ്ങനെയുണ്ട് ഹക്കീംക്ക സംഗതിയൊക്കെ?
ഞാൻ കണ്ടില്ല, ഈ കോലത്തിലായി.
പാവം കോയി. അരി എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി.
സൂപ്പർ, അടിപൊളി.
അപ്പോൾ അങ്ങനെ അതോടുകൂടെ നമ്മുടെ കലാപരിപാടികളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ വീട്ടിലോട്ട് തിരിച്ചു. അപ്പോൾ ബൈ ബൈ.